ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ നമ്മൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ എവിടെയുമല്ല, ന- എൻ്റെ സ്വന്തം, അതായത് നിങ്ങളുടെയും സ്വന്തം ഖത്തറിലെ വില്ലാജിയോ മാളിലാണ് ഇരിക്കുന്നത്. ഇത് ശരിക്കും എനിക്കൊരു ചലഞ്ച് തന്നതാണ്. ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതോ അച്ഛനാണ്. അച്ഛൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ ചെറിയ ഓളഞ്ചെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നല്ല പേടിയാണ്. അപ്പോൾ എന്നെ അമ്മ ചലഞ്ച് ചെയ്തതാണ്, ഒരു സീറ്റിൽ, അതായത് ഏഹ്, ഇങ്ങനെ സിംഗിളായിട്ടൊരു സീറ്റിൽ ഒറ്റയ്ക്ക് ഇരിക്കണം, എക്സ്പ്രഷൻ ഇടാതെ. അതാണ് ഞാനിവിടെ ഒരു ചിരിക്കുക പോലും ഇല്ലാതെ എക്സ്പ്രഷൻ ഇല്ലാതെ ഇരിക്കുന്നത്. കണ്ടോ, അവിടെ ബോട്ടിലൊരാൾ, അതായത് ആ മേലെ നിൽക്കുന്നത് ബോട്ട് കൺട്രോൾ ചെയ്ത് ഓട്ടിക്കുന്ന ഒരാളാണ്. അപ്പം അമ്മ പറയുക, എന്താടി പേടിക്കാത്ത എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഞാനിവിടെ ഒരു വാചകോടിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് അമ്മ ഇതിനകത്തുനിന്ന് വീണ എന്ത് ചെയ്യും, ഞാൻ വീഴത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഏഹ് പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ബോട്ട് ഓട്ടിക്കുന്ന, അതായത് അവിടെ ബോട്ടിനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്ക് നിങ്ങൾ പറയണതൊക്കെ കേൾക്കില്ലേ? കേൾക്കുകയൊക്കെ ചെയ്യും മക്കളെ. ബട്ട് പക്ഷെ അവർക്ക് മലയാളം അറിയില്ലല്ലോ. നമ്മൾ മലയാളത്തിലല്ലേ സംസാരിക്കണേ. ഇംഗ്ലീഷിലാണെങ്കിൽ അവർക്ക് മനസ്സിലായേനെ. ബട്ട് അവർക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, ഛേ സോറി, മലയാളം അറിയില്ലല്ലോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സൈഡ് ഭാഗം. ഇത് ശരിക്കും പറഞ്ഞ ഒരു മാളാണ് ഗായ്സ്. മാളിൻ്റെ നടുക്ക്, അതായത് അവർ മാള് സൈഡിലൊക്കെ ഫുള്ള് മാളായിരിക്കും. ഇത് മാളിൻ്റെ നടുക്കായിട്ട് സംഭവം വെച്ചതാണ്. ഈ വെള്ളമൊക്കെ ഒഴിച്ച് ബോട്ടിങ് വെച്ചതാണ്. നിങ്ങൾ മേലെ കാണുമ്പോൾ ആകാശമാണെന്ന് വിചാരിക്കും ഗൈസ്. ശരിക്കും പറഞ്ഞത് ആകാശമൊന്നുമല്ല, ആകാശം പോലെ സെറ്റ് ചെയ്തതാണ്. ഇത് ശരിക്കും ഒരു വീട്ടിനകത്ത് കയറുന്ന പോലെ തന്നെയാണ്. ശരിക്കും അത് ആകാശമല്ല. നിങ്ങൾ വിചാരിക്കും ആകാശമല്ലേ, മഴ പെയ്താൽ എന്ത് ചെയ്യും എന്നൊക്കെ. ഒരിക്കലും അല്ല, അത് ആകാശമല്ല, അത് അവർ സെറ്റ് ചെയ്തതാണ്. കണ്ടോ, എന്നാൽ ഇത് ശരിക്കും പോവാൻ നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ, വെറുതെ ഇരിക്കണ കാണുമ്പോൾ ഇത് ബോറടിക്കില്ലേ എന്നൊക്കെ തോന്നും. ബട്ട് പക്ഷേ ഇങ്ങനെ സൈഡിൽ ഓരോരോ ആൾക്കാർ നടക്കണതും കണ്ടോ, അവിടെ കുറേ പേര് നടക്കണില്ലേ, ഈ ഓരോരോ കടകളും കണ്ടു പോകാനോ സൂപ്പറാണ് ഗായ്സ്. നിങ്ങൾ വിചാരിക്കുക എൻ്റർടൈൻമെൻറ്റ് അല്ലാന്ന്, but this is so entertainment. I like it this one. അങ്ങനെയാണ്. ഞാൻ ഇവിടെ എക്സ്പ്രഷനൊക്കെ ഇടാണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറുതായി പേടിയൊക്കെ ആവുന്നുണ്ട്. അത് ഈ ഒരു ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. അപ്പുറത്ത് കണ്ടോ വേറെ ബോട്ടൊക്കെ പോകുന്നത്. ശരിക്കും ടോട്ടൽ അഞ്ച് ബോട്ടാണുള്ളത്. അഞ്ച് ബോട്ട് ഒരേ സമയം ഓട്ടിക്കില്ല. ഓരോരോ ഡ്രൈവേഴ്സിനും ഓരോരോ ടൈമിംഗ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ടൈമിങ് കഴിയാറായി കേട്ടോ. അതാണ് വേറെ ബോട്ട് പോകുന്നത്.
ഞാൻ എനിക്കാണെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഇത്തിരി പേടിക്കാവുന്നുണ്ട്, എങ്കിലും ചലഞ്ച് എടുത്തതല്ലേ, അപ്പം പിന്നെ പേടിയില്ലാതെ ഇരിക്കണമല്ലോ. നമ്മൾ പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ പേടിയുണ്ടെങ്കിലും. അപ്പോൾ ഈ അവിടുത്തെ ഡ്രൈവറാണെങ്കിൽ, അതായത് ഡ്രൈവറല്ല, അത് ആ ബോട്ട് കൺട്രോൾ ചെയ്യുന്ന ആളാണെങ്കിൽ ഞങ്ങളെ, അതായത് ഞങ്ങളുടെ സംസാരമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെന്തായിരിക്കും പറയണത് എന്നായിരിക്കും അവരുടെ മൈൻഡ് കേട്ടോ. ഓക്കെ, ബൈ ഗൈസ്, നാളെ കാണാം, ബൈ.